നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഞാൻ Suhail Muhammed. വാർത്തകൾ വിശദമായി പരിശോധിക്കാം. പ്രവാസികൾക്ക് ആശ്വാസം. സൗജന്യ ബാഗേജ് വെട്ടിക്കുറച്ച നടപടി തിരുത്തി Air India Express. U A E India സെക്ടറിൽ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് മുപ്പത് കിലോ ബാഗേജ് കൊണ്ടുപോകാനാകുമെന്ന് കമ്പനി വ്യക്തമാക്കി.
യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്കുള്ള ബാഗേജ് പരിധി ഇരുപത് കിലോയായി കുറച്ച നടപടിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് തിരുത്തിയത്. പ്രവാസികളുടെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് കമ്പനിയുടെ ഇടപെടൽ. വെട്ടിക്കുറച്ച സൗജന്യ ബാഗേജ് നടപടി റദ്ദാക്കിയതായുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഔദ്യോഗിക അറിയിപ്പ് ട്രാവൽ ഏജൻസികൾക്ക് ലഭിച്ചു. വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് മുപ്പത് കിലോ ബാഗേജ് കൊണ്ടുപോകാനാകുമെന്ന് കമ്പനി വ്യക്തമാക്കി. എന്നാൽ നേരത്തെ ബുക്ക് ചെയ്തവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. പുതിയ തീരുമാനം നിലവിൽ വന്ന ശേഷം ബുക്കിംഗ് പുതുക്കുകയോ മോഡിഫൈ ചെയ്യുകയോ ചെയ്യുന്നവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഓഗസ്റ്റ് പത്തൊൻപതിന് ശേഷം ബുക്ക് ചെയ്തവർക്കായിരുന്നു നേരത്തെ ബാഗേജ് പരിധി കുറച്ചത്. എന്നാൽ മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് ഈ നിയന്ത്രണം ബാധകമായിരുന്നില്ല. വെട്ടിക്കുറച്ച സൗജന്യ ബാഗേജ് പരിധി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എയർലൈനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും വ്യോമയാന മന്ത്രാലയത്തിനും പ്രവാസികൾ പരാതി നൽകിയിരുന്നു. Twenty four Dubai.
Cargo service രംഗത്ത് മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ കമ്പനിയായ എം ഗ്രൂപ്പിന് കീഴിൽ നൂറ്റി ഇരുപത്തിമൂന്ന് കാർഗോയുടെ രണ്ട് ബ്രാഞ്ചുകൾ കൂടി ആരംഭിച്ചു. ദുബായ് ഡിപ് ടു, ജബൽ അലി നെസ്റ്റോയിലാണ് ബ്രാഞ്ചുകൾ ആരംഭിച്ചത്.
കാർഗോ രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി നിറസാന്നിധ്യമായ എം ഗ്രൂപ്പിന് കീഴിലുള്ള വൺ ടു ത്രീ കാർഗോയുടെ രണ്ട് ബ്രാഞ്ചുകളാണ് ദുബായിൽ ആരംഭിച്ചത്. ജബലലി ടു നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലും Dubai D I P two Passion hyper മാർക്കറ്റിലുമാണ് പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങിയത്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ പണ്ഡിതൻ സിംസാറുൽ ഹഖ് ഹുദവി മുഖ്യാതിഥിയായിരുന്നു. എം ഗ്രൂപ്പ് മാനേജർ സമീർ കാവുങ്ങൽ പറമ്പിൽ, വൺ ടു ത്രീ മാനേജർമാരായ മഷൂദ്, ഫാസിൽ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാർഗോ അയക്കാൻ പ്രത്യേക ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ടെന്ന് എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിൽ പറഞ്ഞു. സീ കാർഗോ കിലോയ്ക്ക് നാലര ദിർഹത്തിനും എയർ കാർഗോ കിലോയ്ക്ക് പത്തര ദിർഹത്തിനും നൽകുമെന്ന് അധികൃതർ അറിയിച്ചു.
വൺ ടു ത്രീ കാർഗോയുടെ പുതിയ രണ്ട് ഔട്ട്ലെറ്റാണ് നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഒന്ന് ജബൽ അലി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനുള്ളിലും രണ്ടാമത്തത് ഡി ഐ പി ടുവിലെ പാസൻസ് ഹൈപ്പർ മാർക്കറ്റിനുള്ളിലും. ഈ ഒരു സന്തോഷ വാർത്തയിൽ നിങ്ങൾക്കൊരു ഗംഭീര ഓഫറായിട്ടായിരിക്കും നമ്മൾ വന്നിരിക്കുന്നത്. സീ കാർഗോ നാല് അമ്പതിനും എയർ കാർഗോ പത്ത് അമ്പതിനും നിങ്ങൾക്ക് നാട്ടിലേക്ക് അയക്കുന്നതായിരിക്കും. ഓൺലൈൻ ട്രാക്കിംഗ് ഫെസിലിറ്റി ആണുള്ളത്. നിങ്ങൾ കാർഗോ കളക്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഡെലിവറി കഴിയുന്നത് വരെ നിങ്ങൾക്ക് നമ്മളുടെ ആപ്പിലൂടെയും ഗൂഗിൾ ലിങ്കിലൂടെയും ഓൺ ടൈം അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
എം ഗ്രൂപ്പിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായുള്ള പദ്ധതികൾ തുടരുമെന്നും കൂടുതൽ ബ്രാഞ്ചുകൾ ഉടൻ ആരംഭിക്കുമെന്നും എം ഗ്രൂപ്പ് അധികൃതർ അറിയിച്ചു. Twenty four Dubai.
വീട്ടുപകരണങ്ങളുടെ പ്രമുഖ ലക്ഷറി ബ്രാൻഡായ മിലാനോ ബൈ ഡാന്യൂബിന്റെ വാർഷിക ട്രേഡേഴ്സ് മീറ്റ് ദുബായിൽ നടന്നു. ദുബായ് മാരിയറ്റ് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ യു എ ഇ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുത്തു. മിലാനോയുടെ നട്ടെല്ലാണ് ട്രേഡേഴ്സ് എന്ന് Danube group vice chairman Anees Sajan പറഞ്ഞു. മിലാനോയുടെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റെടുത്ത സഹിൽ സാജൻ ഉൾപ്പെടെ പരിപാടിയുടെ ഭാഗമായി.
സൗദിയിലെ ബുറൈദയിൽ പ്രവർത്തിക്കുന്ന തറവാട് കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. അഖിൽ കാരമുക്കിന് വേണ്ടിയുള്ള ചികിത്സാ ധനസമാഹരണം കനിവ് രക്ഷാധികാരി ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനത്തിൽ രതീഷ് രാജു അധ്യക്ഷനായി. അനീഷ് തോമസ്, സിമി അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വടംവലി മത്സരത്തിൽ റെഡ് അറേബ്യ റിയാദ് ഒന്നാം സമ്മാനം നേടി. രണ്ടാം സമ്മാനം ഇഷൽ ബുറൈദ കരസ്ഥമാക്കി. സ്വന്തം മുന്നണിയോട് P V Anvar M L A നടത്തിയ യുദ്ധപ്രഖ്യാ- യുദ്ധപ്രഖ്യാപനമായിരുന്നു ഈ വാർത്താപ്പകൽ ഇടിമുഴക്കം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചും പരിഹസിച്ചും കടന്നാക്രമിച്ചും പി വി അൻവറിന്റെ രണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്ന വാർത്താ സമ്മേളനം. കത്തിജ്വലിച്ച സൂര്യനായിരുന്ന മുഖ്യമന്ത്രി കെട്ടുപോയെന്നും നൂറിൽ നിന്ന് ഗ്രാഫ് പൂജ്യത്തിലേക്ക് താഴ്ന്നെന്നും കടുത്ത പരാമർശം. ഇങ്ങനെയാണെങ്കിൽ പിണറായി കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി രേഖപ്പെടുത്തുമെന്നും തുറന്നടിക്കൽ. പി എ മുഹമ്മദ് റിയാസിന് വേണ്ടി പാർട്ടി സംവിധാനം മുഴുവൻ തകർക്കുകയാണെന്നും പി വി അൻവർ ആഞ്ഞടിച്ചു. എതിരാളികളോ പ്രതിപക്ഷമോ ഉന്നയിക്കാത്ത വിമർശനങ്ങൾ തൊടുത്ത പി വി അൻവർ മുന്നണിയെയും സർക്കാരിനെയും സമാനതകളില്ലാത്ത രീതിയിൽ പ്രതിരോധത്തിലാക്കി. ഇതുവരെ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും വിമർശിക്കുന്നവർക്ക് ചുട്ട മറുപടി കൊടുക്കുന്നവരിൽ ഒന്നാമത്തെ ആളായിരുന്നു പി വി അൻവർ. ഈ അടുത്ത കാലം വരെ പിണറായിയുടെ അടുപ്പക്കാരനായിരുന്ന പി വി അൻവർ ഇപ്പോൾ എത്ര അകലത്തിലാണെന്ന് പറയും അൻവറിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം.
എങ്ങനെയൊക്കെ ആ മനുഷ്യൻ എന്നെ ചതിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ പോലീസുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ ഈ ഏകപക്ഷീയമായ വർഗീയപരമായ നിലപാടുകൾ കുറെ കാലമായി ഞാൻ ചോദ്യം ചെയ്യുന്നതാണ്.
സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ പിണറായിയെ പുകഴ്ത്തിയും പ്രതിരോധിച്ചുമുള്ള വാക്കുകൾ പി വി അൻവർ പിൻവലിക്കുകയാണ്. കത്തിജ്വലിച്ചിരുന്ന സൂര്യൻ കെട്ടുപോയെന്ന അൻവർ.
സി എം എ, നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ സി എം അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. സി ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തിൽ. ഞാൻ പറയാണ് ആത്മാർത്ഥമായിട്ട്.
രണ്ട് മണിക്കൂർ വാർത്താ സമ്മേളനത്തിലെ അൻവറിന്റെ വിമർശനങ്ങളിൽ പലതും മുഖ്യമന്ത്രി നിസ്സഹായനാണെന്ന് വിളിച്ചു പറയുന്നതായിരുന്നു. മുഖ്യമന്ത്രിയെ പി വി അൻവർ വിശേഷിപ്പിച്ചത് A D G P M R Ajith Kumar എഴുതിയ കഥയും തിരക്കഥയും വായിക്കുന്നയാളെന്നാണ്.
അജിത് കുമാർ എന്ന് പറയുന്ന ഈ നൊട്ടോറിയസ് ക്രിമിനൽ ഇതിനപ്പുറം ചെയ്യും. അദ്ദേഹമാണ് ഈ സി എമ്മിന് ഈ കഥായും സ്റ്റോറി എഴുതി കൊടുത്തത്. അതാണ് സി എം ഇവിടെ വായിച്ച് കേൾപ്പിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല.
പി എ മുഹമ്മദ് റിയാസിന്റെ പേരിലാണ് പി വി അൻവറിന്റെ മറ്റൊരു കടുത്ത വിമർശനം.
ഈ പാർട്ടി ഇവിടെ നിൽക്കണം. ഒരു നിയാസ് മാത്രം നിലനിന്നുകൊണ്ട് കാര്യമില്ല. ഒരു നിയാസിനെ ഉണ്ടാക്കാനല്ല ഈ പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ നിയാസിനെ മാത്രം അതിന്റെ ബാക്കി ലോലിയും താങ്ങി നിർത്താനല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്തേ പാർട്ടിക്ക് ഇത് ഇടപെടാൻ കഴിയാത്തത്?
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയാകും പിണറായി വിജയനെന്നും പി വി അൻവർ. എതിരാളികൾ പോലും ഇതുവരെ ഉന്നയിക്കാത്ത വിമർശനങ്ങളും ആരോപണങ്ങളുമായാണ് പി വി അൻവർ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചത്. Twenty four Malappuram.
മലപ്പുറത്തെ പോലീസിനെതിരെ തുടങ്ങിവച്ച പോര് മുഖ്യമന്ത്രി നേർക്കുനേർ വെല്ലുവിളിക്കുന്നതിലെത്തിയതോടെ P V Anvar L D F വിടുമെന്ന് ഉറപ്പായി. എന്നാൽ സി പി ഐ എം ആവശ്യപ്പെട്ടാൽ പോലും എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്ന് അൻവർ വ്യക്തമാക്കി. അൻവർ ശത്രുക്കളുടെ കയ്യിൽ ആയുധമായെന്നാണ് സി പി ഐ എമ്മിന്റെ മറുപടി.
P V Anvar C P I M അംഗമല്ലാത്തതുകൊണ്ട് party തലത്തിൽ നടപടിക്ക് സാധ്യതയില്ല. പാർലമെന്ററി പാർട്ടി അംഗമായതുകൊണ്ട് ആ വഴിക്ക് തിരുത്താമെന്നായിരുന്നു സി പി ഐ എം നിലപാട്. എന്നാൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്നറിയിച്ചതിലൂടെ ഒരു ചട്ടക്കൂടിലും ഒതുങ്ങില്ല എന്ന് വ്യക്തമാക്കുകയാണ് പി വി അൻവർ.
പത്ത് മിനിറ്റിനകലെ പാർലമെന്ററി യോഗം നടന്നിട്ടില്ല. ആര്, ഞാനോ? ഞാൻ പങ്കെടുക്കില്ല. ഞാനെന്തിനാ പങ്കെടുക്കുന്നത്? ഞാൻ പങ്കെടുക്കില്ല.
മൗനത്തിനും അഭ്യർത്ഥനയ്ക്കും ശാസനയ്ക്കും ഫലമില്ല എന്നായതോടെ പി വി അൻവറിനെ പൂർണ്ണമായി തള്ളുകയാണ് C P I M. Anwar party വിരുദ്ധ നിലപാട് ആവർത്തിക്കുന്നുവെന്നും പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങളാണ് എം എൽ എ പറഞ്ഞതെന്നും എം വി ഗോവിന്ദൻ.
പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനുമെതിരായി നിങ്ങളിവിടെ പറഞ്ഞതുപോലെ പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ അവതരിപ്പിച്ചു എന്നാണ് ഞാനിപ്പോൾ അറിയുന്നത്. അതിൻ്റെ വിവരങ്ങളൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും.
അൻവർ ശത്രുക്കളുടെ കയ്യിലായെന്ന് L D F convener T P Ramakrishnan.
Anwar ഇപ്പോൾ ഏതെങ്കിലും ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചേരുന്ന നിലയിലല്ല അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന നിലപാടുകളെല്ലാം അങ്ങേയറ്റം തെറ്റാണ്.
പി വി അൻവറിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് C P I M polit bureau അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനും പ്രതികരിച്ചു. News desk twenty four.
സ്വർണ്ണക്കള്ളക്കടത്തിലെ പോലീസിന്റെ പങ്ക് ഹൈക്കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്ന് P V Anvar M L A. പോലീസിനെതിരെ കാരിയർമാരുടെ വെളിപ്പെടുത്തലുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു വെല്ലുവിളി. വിഷയം ചൂണ്ടിക്കാണിച്ച് തന്നെ കുറ്റവാളിയാക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചെന്നും പി വി അൻവർ തുറന്നടിച്ചു.
കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിനെതിരെ പോലീസിന്റെ നടപടി മാതൃകാപരമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പി വി അൻവറിനെ സംശയത്തിന്റെ നിഴലിലാക്കും വിധമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇത് പി വി അൻവറിനെ ചില്ലറയൊന്നുമല്ല ചൊടിപ്പിച്ചതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനം.
ഈ കള്ളക്കടത്ത് സംഘം ഈ ഈ പറയുന്ന ആരോപണത്തിന്റെ പിന്നിൽ പി വി അൻവർ ആണോ നിങ്ങൾ ചോദിച്ചു. അപ്പൊ മുമ്പ് പുള്ളി എന്ത് പറഞ്ഞു മുഖ്യമന്ത്രി? <laughs> അത് നിങ്ങളെ പറ, നിങ്ങൾ പറ, ഞാനായിട്ട് പറയില്ല. എന്താണ് കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തിയത്? പി വി അൻവർ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരാളാണോ എന്ന സംശയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളീയ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് എന്താ?
കരിപ്പൂർ വിമാനത്താവളത്തിന് പുറത്ത് പിടികൂടുന്ന സ്വർണത്തിലെ ഒരു പങ്ക് പോലീസ് മുക്കുന്നുവെന്ന ആരോപണം പി വി അൻവർ ആരോപിച്ചു. തെളിവായി കാരിയർമാരുടെ വെളിപ്പെടുത്തലടങ്ങുന്ന രണ്ട് വീഡിയോ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു.
കസ്റ്റംസ് തന്ന പേപ്പറിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഈ പറഞ്ഞ ഈ പറഞ്ഞ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിയോളം ഗ്രാം കമ്മിയുണ്ട്.
തൊള്ളായിരം ഗ്രാം സ്വർണം പിടികൂടിയതിൽ ഒരു രേഖയുമില്ലെന്നും മറ്റൊരു കേസിൽ മുന്നൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം പോലീസ് അടിച്ചുമാറ്റിയെന്നും പി വി അൻവർ ആരോപിച്ചു. സ്വർണ്ണക്കടത്തുകാരുടെ മൊഴിയെടുക്കാൻ ഡി ഐ ജിയോട് പറഞ്ഞെങ്കിലും അതുണ്ടായില്ല. എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും എടവണ്ണ റിദാൻ ബാസിൽ കൊലക്കേസിലും അന്വേഷണം കാര്യക്ഷമമല്ലെന്നും പി വി അൻവർ ആരോപിച്ചു. പരാതികൾ ഹൈക്കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും വെല്ലുവിളി.
ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ നൂറ്റി എൺപത്തെട്ട് കേസുകൾ ഹൈക്കോടതി ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ?
A D G P M R Ajith കുമാറിനും S P Sujith ദാസിനും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് പി വി അൻവർ ആവർത്തിച്ചു.
അവിടുന്ന് സ്കാൻ ചെയ്യുമ്പോൾ കസ്റ്റംസുകാർ ഇത് കാണുന്നുണ്ട്. കണ്ടാ അവർക്ക് അങ്ങോട്ട് പിടിച്ചാ പോരെ? അവർ പിടിക്കുന്നില്ല. അവരാണ് സുജിത് ദാസിന്റെ ടീമിന് പുറത്ത് നിൽക്കുന്ന പോലീസ് സംഘത്തിന് വിവരം കൊടുക്കുന്നത്. കാരണം ഇവിടെ എടുത്താൽ അതിന്റെ പെർസെൻറ്റേജിന് പരിമിതിയുണ്ട്. പുറത്ത് കടന്നാൽ ഈ പറഞ്ഞ പോലെ മുപ്പതും നാൽപ്പതും അമ്പത് ശതമാനം വിഴുങ്ങാം.
Sameer Bin Kareem, twenty four, Malappuram.
അണികളെ ചേർത്ത് നിർത്തി സി പി ഐ എം നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുകയാണ് പി വി അൻവർ. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിസ്സഹായനാണെന്ന് പി വി അൻവർ തുറന്നടിച്ചു. കോടിയേരി ബാലകൃഷ്ണനോട് താരതമ്യപ്പെടുത്തിയാണ് നിലവിലെ നേതൃത്വത്തെ പി വി അൻവർ വിമർശിക്കുന്നത്. തന്റെ നിലപാടുകൾ വിശദീകരിക്കാൻ നിലമ്പൂരിൽ പി വി അൻവർ പൊതുസമ്മേളനം വിളിച്ചിട്ടുണ്ട്.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ സി പി എമ്മിനെ പ്രതിരോധിച്ചിരുന്ന പി വി അൻവർ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് പാർട്ടി നേതൃത്വത്തിന് നേരെയാണ്. മുഖ്യമന്ത്രിയും കൂട്ടരും പാർട്ടി സംവിധാനം ഇല്ലാതാക്കുന്നെന്ന വിമർശനത്തിലൂടെ സി പി എമ്മിന്റെ സംഘടനാ ദൗർബല്യത്തെയാണ് പി വി അൻവർ ചൂണ്ടിക്കാട്ടുന്നത്.
ഒരഭിപ്രായ സ്വാതന്ത്ര്യവും ഒരു പാർട്ടി നേതാവിനും ഉച്ചരിക്കാൻ കഴിയാത്ത വിധം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് പറഞ്ഞാണോ? നിങ്ങളൊന്ന് പറ. നിവൃത്തികേട് കൊണ്ട് പറയാ അല്ലേ? ഗോവിന്ദ മാഷ സ്ഥിതി അതാണെങ്കിൽ ബാക്കിയുള്ള സഖാക്കളുടെ സ്ഥിതി എന്താ?
മുഖ്യമന്ത്രിയെയും പാർട്ടി നേതൃത്വത്തെയും കടുത്ത ഭാഷയിൽ വിമർശിച്ച പി വി അൻവർ പാർട്ടി പ്രവർത്തകരെ കൂടെ നിർത്തുന്ന തന്ത്രപരമായ ഭാഷയാണ് ഇന്നും ഉപയോഗിച്ചത്. ഓരോ വാക്കിലും പ്രിയപ്പെട്ട സഖാക്കളെന്ന് പരാമർശം.
അവിടെ മാർക്സിസ്റ്റുകാരനാണ് രണ്ടെണ്ണം കൊടുക്കുക. ഓട്ടോറിക്ഷ ഓടി വരണോ സി ഐ ടിയുടെ ബോർഡ് ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് സാധാരണ ഫൈനാണെങ്കിൽ ഓനായിരം. എത്ര സഖാക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. വേട്ടയാട കമ്മ്യൂണിസ്റ്റുകാരെ കേരളത്തിൽ ഉടനീളം.
നിലവിലെ പാർട്ടി നേതൃത്വത്തെ കോടിയേരി ബാലകൃഷ്ണനോട് താരതമ്യപ്പെടുത്തുന്നു പി വി അൻവർ. സംസ്ഥാന സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ താൻ പറയുന്നത് കേൾക്കുമായിരുന്നു. കോടിയേരിയുടെ മൃതദേഹം എ കെ ജി സെന്ററിലേക്ക് കൊണ്ടുപോകാത്തതിനു പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന കടുത്ത വിമർശനവും.
തിരുവനന്തപുരം ചെന്നൈയിൽ നിന്ന് നേരെ കണ്ണൂർ എയർപോർട്ടിൽ കൊണ്ടാക്കി. പിറ്റേ ദിവസം ശവഹദാഹം നടക്കി പിരിച്ചിട്ടു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അത് അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും യൂറോപ്പിലേക്ക് പോകണം.
അതിനുവേണ്ടി അദ്ദേഹം ചെയ്തതാണ്. ആ കോടിയേരി സഖാവ് ആരായിരുന്നു? കോടിയേരി സഖാവ് ഉണ്ടെങ്കിൽ ഇന്ന് ഈ അവസ്ഥയിൽ ഞാൻ ഈ മൈക്കും വെച്ചിരിക്കേണ്ടി വരുമോ?
ഞായറാഴ്ച നിലമ്പൂരിൽ രാഷ്ട്രീയ പൊതുസമ്മേളനം അൻവർ വിളിച്ചിട്ടുണ്ട്. തന്റെ ഭാഗം വിശദീകരിക്കാനാണ് സമ്മേളനമെങ്കിലും നിലവിൽ പാർട്ടിക്കുള്ളിൽ നിന്നടക്കം ലഭിക്കുന്ന ജനപിന്തുണ ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. പെട്ടെന്ന് സി പി എമ്മിന് മറുപടി പറഞ്ഞൊതുക്കാവുന്നതല്ല അൻവർ ഉന്നയിച്ചതൊന്നും. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും പാർട്ടി പ്രവർത്തകരോട് വിശദീകരണം നൽകേണ്ടി വരും. കൂടാതെ എതിരാളികളുടെ രാഷ്ട്രീയ ആക്രമണത്തെ ചെറുക്കുകയും വേണം. ഈ പ്രതിസന്ധി പെട്ടെന്ന് സി പി എമ്മിൽ കെട്ടടങ്ങുന്നതല്ല. അർഷാക്കിനൊപ്പം Vipin C Vijayan, twenty four, Malappuram.
P V Anvar M L എയുടെ വീടിന് മുന്നിൽ താക്കീതുമായി സി പി ഐ എമ്മിന്റെ ഫ്ലെക്സ് ബോർഡ്. വിരട്ടലും വിലപേശലും വേണ്ടെന്നാണ് C P I M Othayi ബ്രാഞ്ചിന്റെ പേരിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്. മലപ്പുറം തുവ്വൂരിൽ പി വി അൻവറിന് അഭിവാദ്യം അർപ്പിച്ചും ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. അതേസമയം അൻവറിന്റെ ആരോപണങ്ങളോട് മുഖ്യമന്ത്രി മന്ത്രി പി എ മുഹമ്മദ് റിയാസും പ്രതിപക്ഷ നേതാവും പ്രതികരിക്കാൻ തയ്യാറായില്ല.
ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്.
ഞാൻ ഇപ്പൊ പരിപാടിയിലല്ലേ, കഴിഞ്ഞിട്ട് നോക്കാം.
അതിഗുരുതരമായ ആരോപണങ്ങൾ പാർട്ടിക്കെതിരെയും താങ്കൾക്കെതിരെയാണ് ആരോപണം. പാർട്ടിക്കെതിരെയും താങ്കൾക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം.
അല്ല, ഇപ്പൊ ടൂറിസം കേരള ട്രാവൽ മാർട്ടിന് വന്നാ അത് അറിയില്ല.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെയും താങ്കൾക്കെതിരെയും മുഖ്യമന്ത്രി താങ്കളെ സംരക്ഷിക്കുന്നു, അതിനുവേണ്ടി പാർട്ടി
തിരികെ വാർത്തകളിലേക്ക്. തൃശൂർ പൂരം കലക്കലിൽ A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളി സർക്കാർ. എ ഡി ജി പിക്കെതിരെ ഡി ജി പി ഉന്നയിച്ച കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്ന ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ് സിൻഹയുടെ ശുപാർശ. പൂരം കലക്കലിൽ മറ്റൊരു അന്വേഷണം വേണമെന്നും ശുപാർശയുണ്ട്.
തൃശൂർ പൂരം കലക്കലിൽ ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയാണ് സർക്കാർ തുടരന്വേഷണത്തിന് ഒരുങ്ങുന്നത്. എ ഡി ജി പിയുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചെന്ന ഡി ജി പിയുടെ കണ്ടെത്തൽ അംഗീകരിച്ച ആഭ്യന്തര സെക്രട്ടറി പൂരം കലക്കലിൽ വിശദാന്വേഷണം നടത്തണമെന്നും എ ഡി ജി പിക്കെതിരെ മറ്റൊരന്വേഷണം വേണമെന്നും നിർദ്ദേശിച്ചു. സ്ഥലത്തുണ്ടായിട്ടും പൂരം തടസ്സപ്പെട്ടപ്പോൾ അജിത് കുമാർ ഇടപെടാത്തതിൽ കടുത്ത വിമർശനമാണ് ഡി ജി പി ഉന്നയിച്ചത്. റിപ്പോർട്ട് അഞ്ചു മാസം വൈകിയതിലുമുണ്ട് കുറ്റപ്പെടുത്തൽ. എ ഡി ജി പിയുടെ റിപ്പോർട്ടിന്മേൽ ഡി ജി പി കവറിംഗ് ലെറ്ററായി വീഴ്ചകൾ എഴുതിയതോടെയാണ് പുതിയ അന്വേഷണത്തിലേക്ക് സർക്കാർ എത്തിയത്. സി പി ഐയുടെ രാഷ്ട്രീയ സമ്മർദ്ദവും തുടരന്വേഷണം പ്രഖ്യാപിക്കാൻ പ്രധാന കാരണമായി. എന്നാൽ അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശയില്ല.
ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമായിരിക്കും പൂരം കലക്കലിലുണ്ടാവുക. ഇതു സംബന്ധിച്ച ഉത്തരവ് വൈകാതെ പുറത്തിറങ്ങും. ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുമെന്നായിരുന്നു മന്ത്രിസഭാ യോഗത്തിലെ മുഖ്യമന്ത്രിയുടെ നിലപാട്. അതിനിടെ A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും സ്വത്തുവിവരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി നൽകി. ഹർജിയിൽ റിപ്പോർട്ട് നൽകാൻ വിജിലൻസ് ഡയറക്ടർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.
Thrissur Pooram നിർത്തിവെച്ചതിന് പിന്നാലെ സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നതിനെതിരെ പരാതി. ആംബുലൻസ് ദുരുപയോഗം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ കെ സന്തോഷ് കുമാറാണ് പരാതി നൽകിയത്. അന്ന് കേസെടുക്കാത്ത പോലീസ് ഇന്നെങ്കിലും കേസെടുക്കാൻ തയ്യാറാകണമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ പ്രതികരിച്ചു.
തൃശൂർ പൂരം നിർത്തിവച്ചതിന് പിന്നാലെ സേവാഭാരതിയുടെ ആംബുലൻസിലായിരുന്നു സുരേഷ് ഗോപി തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് എത്തിയത്. അന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ദൃശ്യങ്ങളാണ് വീണ്ടും സുരേഷ് ഗോപിയെയും ബി ജെ പിയെയും വെട്ടിലാക്കുന്നത്. സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും പോലീസ് അടച്ചതോടെയാണ് നിയമം ലംഘിച്ച സുരേഷ് ഗോപി ആംബുലൻസിലെത്തിയത്. ബി ജെ പിയുടെ പ്രചാരണ ചുമതലയുണ്ടായിരുന്ന വരാഹെ അനലിറ്റിക്സിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു ആംബുലൻസിലുള്ള യാത്ര എന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇതിനിടെയാണ് അഭിഭാഷകനായ അഡ്വക്കേറ്റ് കെ സന്തോഷ് കുമാർ മോട്ടോർ വാഹന വകുപ്പിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയത്. ആംബുലൻസ് യാത്രയിൽ അന്ന് കേസെടുക്കാതിരുന്ന പോലീസ് ഇന്നെങ്കിലും കേസെടുക്കാൻ തയ്യാറാകണമെന്ന് വി എസ് സുനിൽകുമാർ.
അടിയൽ ലച്ചിപ്പം എന്ന് വന്ന് പറയുന്ന രീതിയിലേക്കുള്ള ആ വരവിനെ സംബന്ധിച്ച് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വന്നു. അന്നൊന്നും ആരും കണ്ടിട്ടില്ല. അത് കണ്ടിട്ടുണ്ട്, പക്ഷെ ആരും പറഞ്ഞിട്ടില്ല. അന്ന് കേസെടുക്കാത്ത ആൾക്കാർ ഇന്നെങ്കിലും കേസെടുക്കാൻ തയ്യാറാവണം.
ദൃശ്യങ്ങളടക്കം പ്രചരിച്ചിട്ടും ആംബുലൻസ് യാത്രയിൽ കേസെടുക്കാത്ത പോലീസ് നടപടിയിൽ എൽ ഡി എഫിൽ തന്നെ കടുത്ത പ്രതിഷേധമാണുള്ളത്. Twenty four Thrissur.
ഈ റിപ്പോർട്ടോടെ ഗൾഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. നന്ദി, ശുഭരാത്രി.